രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസ് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം ഒന്ന് ദശാംശം അഞ്ച് എട്ട് ദശലക്ഷത്തിലെത്തി. ഏറ്റവും കൂടുതൽ വിദേശികൾ ഇന്ത്യയിൽ നിന്നായിരുന്നെന്നും report.
U S Immigration and Custom Enforcement പുതിയ ഡാറ്റ പ്രകാരം കഴിഞ്ഞ വർഷം അമേരിക്കയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥി സമൂഹം ഇന്ത്യക്കാരായിരുന്നു. മൊത്തം വിദേശ വിദ്യാർത്ഥി ജനസംഖ്യയുടെ ഏകദേശം ഇരുപത്തിയേഴ് ശതമാനവും ഇന്ത്യക്കാരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ലക്ഷത്തി ഇരുപതിനായിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് പതിനൊന്ന് ദശാംശം എട്ട് ശതമാനം വർധനവ്. ഇത് യു എസിലെ മൊത്തത്തിലുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം ഒന്ന് ദശാംശം അഞ്ച് എട്ട് ദശലക്ഷമായി ഉയർത്താൻ സഹായിച്ചു. F one academic, M one vocational visa ഉടമകളെ ട്രാക്ക് ചെയ്യാൻ U S Department of Homeland Security ഉപയോഗിക്കുന്ന Student and Exchange Visitor Information സിസ്റ്റത്തിൽ നിന്നാണ് ഈ ഡേറ്റ വരുന്നത്. ഏകദേശം ഒന്ന് ദശാംശം ഒന്ന് ദശലക്ഷം വിദ്യാർത്ഥികളാണ് ഏഷ്യയിൽ നിന്ന് അമേരിക്കയിൽ പഠനത്തിനെത്തിയത്. അതായത് മൊത്തം അന്താരാഷ്ട്ര വിദ്യാർത്ഥി ജനസംഖ്യയുടെ എഴുപത്തിരണ്ട് ശതമാനം വരുമിത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ ഡാറ്റ വിദേശ വിദ്യാർത്ഥി വരവിൽ കുത്തനെ ഇടിവ് കാണിക്കുന്നു.